Alappuzha യിലെ മാന്നാറിൽ ദുരന്തങ്ങൾ മാത്രം വേട്ടയാടിയ ഒരു കുടുംബമുണ്ട്. വൃദ്ധമാതാപിതാക്കളെ മകൻ വീടിന് തീ കൊളുത്തി ചുട്ടരിച്ചു കൊന്ന കേസിന് പിന്നാലെയാണ് ഭീതിപ്പെടുത്തുന്ന കഥകൾ പുറത്തുവരുന്നത്. കൊല്ലപ്പെട്ട രാഘവൻ Bharathi ദമ്പതികളുടെ മൂത്ത മകൻ വിശ്വനാഥന്റെ മരണത്തിൽ 20 വർഷം കഴിഞ്ഞിട്ടും ദുരൂഹത ഒഴിഞ്ഞിട്ടില്ല. ഇവരുടെ മകൾ സുഭദ്ര തൊഴിലുറപ്പ് ജോലിക്കിടെ പാമ്പുകടിയേറ്റാണ് മരിച്ചത്. മറ്റൊരു മകൾ സിന്ധുവിൻ്റെ മരണം ക്യാൻസർ രോഗത്തെ തുടർന്നായിരുന്നു. ഒടുവിൽ സ്വത്ത് തർക്കത്തെ തുടർന്ന് പിതാവ് രാഘവനെയും അമ്മ ഭാരതിയെയും മകൻ തീ കൊളുത്തി കൊലപ്പെടുത്തുന്നു. ഇരുവരുടെയും മൃതദേഹം വീടിന് സമീപത്തായി ഒരേ ചിതയിൽ സംസ്കരിച്ചു.
രാവിലെ 10 മണിയോടെയാണ് രാഘവന്റെയും ഭാര്യ ഭാരതിയുടെയും മൃതദേഹങ്ങൾ വീട്ടിലെത്തിച്ചത്. തുടർന്ന് കത്തിയമർന്ന വീടിന് സമീപത്തായി ഒറ്റ ചിതയിൽ സംസ്കാരം.
ഗംഗേ ച യമുന ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ.
സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ, കൊടിക്കുന്നിൽ സുരേഷ് MP തുടങ്ങി നിരവധി ആളുകൾ വൃദ്ധ ദമ്പതികൾക്ക് അന്തിമോപചാരം അർപ്പിക്കാനെത്തി. കൊലപാതകത്തിൽ പോലീസ് അന്വേഷണം തുടരുകയാണ്. മകൻ വിജയന് മാത്രമാണ് കൃത്യത്തിൽ പങ്കെന്നാണ് പോലീസ് നിഗമനം. ഇന്നലെ തന്നെ ഇതു സംബന്ധിച്ച തെളിവുകൾ പോലീസിന് ലഭിച്ചിരുന്നു. തെളിവെടുപ്പും പൂർത്തിയാക്കി. കൊലപാതകം, വീടിന് തീവെക്കൽ ഉൾപ്പെടെയുള്ള ഗുരുതരമായ വകുപ്പുകളാണ് പ്രതിക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. News 18 Alappuzha.